പ്രിയ നടൻ നവാസിൻ്റെ മരണം സൃഷ്ടിച്ച നടുക്കം വിട്ടുമാറുന്നതിന് മുന്നേ മറ്റൊരു വിയോഗ വാർത്ത. മലയാള സിനിമകളിലുൾപ്പെടെ വേഷമിട്ടിട്ടുള്ള തമിഴ് നടൻ മദൻ ബോബാണ് അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഭ്രമരം, സെല്ലുലോയിഡ് എന്നീ മലയാള സിനിമകളിൽ നടൻ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. തമിഴിൽ കൂടുതലും ഹാസ്യവേഷങ്ങളിലാണ് തിളങ്ങിയത്. Vasool Raja M B B S, Friends, Tenali തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഹിന്ദിയിലും തെലുങ്കിലും നടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നടന് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.